വീടിനുള്ളിലേക്ക് ബോംബെറിഞ്ഞ് C P M പ്രവർത്തകൻ. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. സ്റ്റീൽ ബോംബാണ് എറിഞ്ഞിരിക്കുന്നത്. കണ്ണൂർ ചാലക്കരയിലാണ് സംഭവം. ബി ജെ പി പ്രവർത്തകൻ സനൂപിന്റെ വീടിന് നേരെയാണ് ബോംബേറുണ്ടായത്. ബോംബെറിഞ്ഞ സി പി എം പ്രവർത്തകൻ അരുൺ പോലീസിന്റെ കസ്റ്റഡിയിലായി. റെയിൻകോട്ട് ധരിച്ചെത്തിയ അരുൺ ബോംബെറിഞ്ഞ ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു. വീടിന് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന പ്രദേശമാണ് ചാലക്കര. അടുത്തിടെ കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിയുള്ള മരണങ്ങളും തുടരന്വേഷണത്തിൽ ബോംബ് ശേഖരവും കണ്ടെടുത്തതിനെ തുടർന്ന് വലിയ പരിശോധനകളൊക്കെ നടന്നിരുന്നു. എന്നാൽ ഇപ്പോഴും ബോംബ് നിർമ്മാണം ഒരു തടസ്സവുമില്ലാതെ തുടരുന്നുവെന്നാണ് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെ മരണപ്പെട്ടവർക്ക് രക്തസാക്ഷി കുടീരമുണ്ടാക്കുന്നതിനും കണ്ണൂർ സാക്ഷിയായിരുന്നു. Malayalam television, Kannur.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?